ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും വെറൈറ്റി ബ്ലോഗിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പെട്ടെന്ന് വീട്ടിൽ തന്നെ പാനിപ്പൂരി തയ്യാറാക്കി നോക്കുകയാണ്. അപ്പോൾ അതിനാവശ്യമുള്ള 1 കിലോന്റെ പാനിപ്പൂരിന്റെ പാക്കറ്റ് കടയിൽ നിന്നും വാങ്ങി ചട്ടി അടുപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ എണ്ണ ഒഴിച്ച് ഇതിലേക്ക് ഇട്ട് പൊരിച്ച് കോരിയെടുക്കാം. പാനിപ്പൂരി നമ്മൾ നിൽക്കാതെ ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ ഒരു ഭാഗം കരിയും ഒരു ഭാഗം വേകൂല. അപ്പോൾ നമ്മളിങ്ങനെ പൊരിക്കുന്നതിനനുസരിച്ച് വലുതായിട്ട് വരും. ഇളക്കി ഇളക്കി ഇപ്പോൾ ഏകദേശം പാനിപ്പൂരിന്റെ ആ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണയിൽ നിന്ന് കോരിയെടുക്കാം. ഇതുപോലെ കുറേശ്ശെ ഇട്ടിട്ട് ഇളക്കി ഇളക്കി വേവിച്ച് പൊരിച്ച് കോരിയെടുക്കാം. ഇമ്മിൻ നാത്തൂനും ഉണ്ടാക്കിയ സ്പെഷ്യൽ പാനിപ്പൂരിയാണ്. എണ്ണ ഒട്ടും തന്നെ കുടിക്കാത്ത നല്ല സൂപ്പർ പാനിപ്പൂരി വീട്ടിലുണ്ടാക്കാം. പിന്നെ ഇതിലേക്ക് ഒരു 4 ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് കഴുകി വൃത്തിയാക്കി കുറച്ച് വെള്ളമൊഴിച്ചിട്ട് വേവിച്ചെടുക്കാം. ഇതിലേക്ക് ഒരു 4 ക്യാരറ്റ് തൊലി കളഞ്ഞ് കഴുകി അരിഞ്ഞെടുക്കാം. 3 വലിയ ഉള്ളി, 2 തക്കാളി, ഉരുളക്കിഴങ്ങ് വെന്ത് പൊടിച്ചെടുക്കാം. ഇതെല്ലാം കൂടെ ഒരു പാത്രത്തിലിട്ടിട്ട് മിക്സാക്കി ഇതിലേക്ക് 1 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് സുർക്ക, ഇതെല്ലാം കൂടെ ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം. മിക്സിന്റെ ഒരു ജാറിൽ മല്ലിച്ചപ്പ് അരച്ചെടുക്കാം. ഇതിലേക്ക് പുളിവെള്ളം, ശർക്കര പൊടിച്ചത് എല്ലാം കൂടെ മിക്സാക്കി ഇതിന്റെ പാനി റെഡിയാക്കാം.
ഇതിലേക്കൊരു സ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം.
പാനിപ്പൂരിയിൽ നിറച്ചിട്ട് ഇതിൽ ആ പാനി ചേർത്ത് കഴിക്കാം. നല്ല ടേസ്റ്റായിരുന്നു.
അപ്പോൾ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കണ്ട.
എങ്ങനെയുണ്ട് കുട്ടിയെ? അപ്പോൾ അടുത്ത വീഡിയോയിൽ വരുന്നത് വരേക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും.